പ്രിയ അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ഒക്ടോബർ പതിനഞ്ച് ലോക വിദ്യാർത്ഥി ദിനം. ഈ ദിവസം നമ്മുടെ മഹാനായ ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയുമായ doctor A P J Abdul കലാമിന്റെ ജന്മദിനമാണ്. വിദ്യാർത്ഥികളെ അദ്ദേഹം ഏറെ സ്നേഹിച്ചിരുന്നുവെന്നും അവരിൽ ആത്മവിശ്വാസവും സ്വപ്നവും വളർത്താൻ അദ്ദേഹം എന്നും പ്രചോദനമായിരുന്നുവെന്നും നമുക്കെല്ലാവർക്കും അറിയാം. ഡോക്ടർ കലാം സാർ വിശ്വസിച്ചിരുന്നത് വിദ്യാർത്ഥികളാണ് രാജ്യത്തിന്റെ ഭാവി എന്നായിരുന്നു. അവർക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല മൂല്യങ്ങൾ, വലിയ സ്വപ്നങ്ങൾ ഇവയെല്ലാം ജീവിതത്തിൽ വിജയത്തിലേക്ക് നയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോക വിദ്യാർത്ഥി ദിനം നമ്മെ പഠനത്തിലേക്കും ഉത്തരവാദിത്തമുള്ള പൗരന്മാരാകാനും മറ്റുള്ളവർക്ക് പ്രചോദനമാകാനും ഓർമ്മപ്പെടുത്തുന്ന ദിനമാണ്. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് പ്രതിബന്ധങ്ങൾ വന്നാലും സ്വപ്നങ്ങൾ കാണുക, പരിശ്രമിക്കുക, വിജയിക്കുക എന്നതാണ്. അവസാനമായി നമുക്കെല്ലാവർക്കും doctor A P J Abdul കലാമിന്റെ ആശയങ്ങൾ പിന്തുടർന്ന് മികച്ച വിദ്യാർത്ഥികളായി നല്ല പൗരന്മാരായി വളരാം. നന്ദി, നമസ്കാരം.